നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഈ സുഡാപ്പികളെ കൊണ്ട് തോറ്റു. ഇപ്പോഴിതാ അവർ Zudio ബഹിഷ്കരിക്കാൻ ഇറങ്ങിയിരിക്കുന്നു. ഒരു ടാറ്റ കമ്പനിയാണ് ടി സി എസ്. കേരളത്തിൽ ഏറെ പ്രശസ്തം. കേരളത്തിലെന്നല്ല, ലോകം മുഴുവൻ പടർന്നു കിടക്കുന്നു ടി സി എസിൻ്റെ പ്രവർത്തനങ്ങൾ. ഒരുപാട് മലയാളികൾ ഇന്ന് ടി സി എസിൽ ജോലി ചെയ്യുന്നു. തിരുവനന്തപുരത്തെ ടെക്നോ പാർക്ക് മുതൽ അങ്ങ് കാലിഫോർണിയ വരെ പടർന്നു കിടക്കുന്ന വലിയൊരു ബിസിനസ് സാമ്രാജ്യം. ടി സി എസിന് ഇസ്രയേലുമായി ബന്ധമുണ്ട് എന്ന് കണ്ടെത്തിയിരിക്കുകയാണ് സുഡാപ്പികൾ. ഇതിനെ തുടർന്നാണ് ടി സി എസ് പോലെ മറ്റൊരു ടാറ്റ കമ്പനിയായ Zudio ബഹിഷ്കരിക്കണമെന്നാവശ്യപ്പെട്ട് സുഡാപ്പികൾ ഇറങ്ങിത്തിരിച്ചത്. ഇസ്രയേൽ ഗസയിൽ നടത്തുന്ന അതിക്രമങ്ങളുടെ പേരിലാണ് ഇവരുടെ ബഹിഷ്കരണം. അതിൻ്റെ പേരിൽ എന്തിനാണ് കേരളത്തിലെ Zudio മലയാളികൾ ബഹിഷ്കരിക്കുന്നത്? സമൂഹ മാധ്യമങ്ങളിൽ കഴിഞ്ഞ രണ്ട് ദിവസമായി കത്തിക്കാളുകയാണ് ഈ വിഷയം. ഇന്ത്യക്കാരെ നേരിട്ട് ബാധിക്കുന്നില്ല, പകരം ലോകത്തിന്റെ മറ്റൊരു കോണിൽ നടക്കുന്ന ഒരു യുദ്ധം. ഇസ്രയേലും ഗസയിലെ ഹമാസും തമ്മിലുള്ള യുദ്ധത്തിന്റെ പേരിൽ ഇപ്പോഴിതാ കേരളത്തിലെ Zudio വസ്ത്രശാലകൾ ബഹിഷ്കരിക്കുകയാണ് എസ് ഐ ഒ എന്ന സംഘടന. ടാറ്റ എന്ന കമ്പനിയെ അത്രമേൽ ഇന്ത്യ സ്നേഹിക്കുന്നു. ഇന്ത്യയെ ഒരു വ്യാവസായിക ശക്തിയായി വളർത്തിയെടുത്ത കമ്പനി. മൂല്യാധിഷ്ഠിത വ്യവസായങ്ങൾക്കാണ് ടാറ്റ എന്ന് മുൻഗണന കൊടുത്തിരുന്നത്. ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടനയുടെ വിദ്യാർത്ഥി വിഭാഗം എസ് ഐ ഒ ഇക്കഴിഞ്ഞ ദിവസം ടാറ്റയുടെ വസ്ത്ര വിതരണ ശൃംഖലയായ Zudio ബഹിഷ്കരിക്കുമെന്ന് പ്രഖ്യാപിച്ചു. സുഡിയോയിലേക്ക് അവർ പ്രതിഷേധ മാർച്ചും സംഘടിപ്പിച്ചു. ഗസയിലെ കുഞ്ഞുങ്ങളെയടക്കം കൊല്ലാക്കൊല ചെയ്യുന്ന ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന ബ്രാൻഡുകളെ ബഹിഷ്കരിക്കുന്നതിന്റെ ഭാഗമായാണ് Zudio ബഹിഷ്കരിക്കുന്നത് എന്നവർ പ്രഖ്യാപിച്ചു. പെരുന്നാൾ ഉൾപ്പെടെയുള്ള ആഘോഷങ്ങൾക്ക് പുതുവസ്ത്രങ്ങൾ എടുക്കുമ്പോൾ Zudio ഉൾപ്പെടെയുള്ള ബ്രാൻഡുകൾ ബഹിഷ്കരിക്കണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. ടാറ്റയുടെ സുഡിയോയ്ക്ക് മാത്രമല്ല ഇവർ പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ ബഹിഷ്കരണം. Adidas, H and M, Tommy Hilfiger, Calvin Klein, Victoria's Secret, Tom Ford, Skechers, Prada, Dior, Chanel തുടങ്ങിയ നൂറോളം ബ്രാൻഡുകളെ ബഹിഷ്കരിക്കുമെന്ന് ഇവർ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇസ്രയേലുമായി സൈനിക സാങ്കേതിക ബന്ധം ടി സി എസിനുണ്ട്. അതുകൊണ്ട് തന്നെ ടാറ്റ കമ്പനികളെ ബഹിഷ്കരിക്കുമെന്നാണ് ഇവരുടെ പ്രഖ്യാപനം. കോഴിക്കോട് Zudio ഔട്ട്ലെറ്റുകളിലേക്ക് ഇക്കഴിഞ്ഞ ദിവസം പലസ്തീൻ പതാകകളുമായി അവർ പ്രതിഷേധ മാർച്ചും നടത്തി. ഇതിനെതിരെ സോഷ്യൽ മീഡിയ കത്തിക്കാളുകയാണ്. വലിയ പ്രതിഷേധമാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. രാജ്യമല്ല മതമാണ് വലുത് എന്നവർ ചോദിക്കുന്നു. ജമാഅത്തുകൾക്കും എസ് ഡി പി ഐകൾക്കും രാജ്യമല്ല മതമാണ് വലുത് എന്ന് സമൂഹ മാധ്യമങ്ങളിൽ വിമർശനങ്ങൾ. ഇസ്രയേൽ ഹമാസ് യുദ്ധം കേരളത്തെ യാതൊരു തലത്തിലും നേരിട്ട് ബാധിക്കാത്തതാണ്. ഇന്ത്യയുടെ നിർണായക ഘട്ടങ്ങളിൽ ഇന്ത്യക്കൊപ്പം നിലകൊള്ളുന്ന രാജ്യമാണ് ഇസ്രയേൽ. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷവേളയിൽ ഇന്ത്യക്ക് പൂർണ്ണ പിന്തുണയുമായി ഇസ്രയേൽ മുന്നോട്ട് വന്നിരുന്നു. ഇന്ത്യൻ പ്രതിരോധ സംവിധാനത്തിന് ഇസ്രയേലിനെ മാറ്റി നിർത്തുക എളുപ്പമല്ല. പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇന്ത്യയിലെത്തിയ ഭീകരർ മതം നോക്കിയാണ് കൂട്ടക്കൊല നടത്തിയത്. എന്നിട്ടും ഇത്തരം ക്രൂര സംഭവങ്ങളെ തള്ളിപ്പറയാത്തവർ ബഹുരാഷ്ട്ര കമ്പനികളെ ബഹിഷ്കരിക്കുന്നു എന്ന പേരിൽ ഒരു ഇന്ത്യൻ കമ്പനിയെ ഇത്ര നിഷ്കരുണം ബഹിഷ്കരിക്കുക. കളിച്ച് കളിച്ച് അവസാനം കളി ഇന്ത്യയിലെ ഇന്ത്യൻ സ്ഥാപനങ്ങൾക്ക് നേരെയായോ എന്ന് സമൂഹ മാധ്യമങ്ങൾ ചോദിക്കുന്നു. എവിടെയോ കിടക്കുന്ന തീവ്രവാദികൾക്ക് വേണ്ടി ഇന്ത്യയിൽ കിടന്ന് ഇത്തരം തിളപ്പ് തിളയ്ക്കുന്നവരെ ഒറ്റപ്പെടുത്തണമെന്നാണ് ചിലർ സമൂഹ മാധ്യമങ്ങളിൽ പച്ചയ്ക്ക് കുറിപ്പിടുന്നത്. ഇവിടെയാണ് ഇരട്ടത്താപ്പ് വ്യക്തമാകുന്നത്. ഇസ്രയേൽ ഉൽപ്പന്നങ്ങൾ പൂർണ്ണമായി ബഹിഷ്കരിക്കുക എന്നതാണ് നിങ്ങളുടെ മുദ്രാവാക്യമെങ്കിൽ ആദ്യം ബഹിഷ്കരിക്കേണ്ടത് ഫേസ്ബുക്കും വാട്സാപ്പുമൊക്കെയാണ്. ഫേസ്ബുക്കും വാട്സാപ്പും മാത്രമല്ല, വിമാനങ്ങളിൽ പോലും ഒരുപക്ഷെ നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ കഴിയാതെ വരും. ടാറ്റ അഡ്വാൻസ് സിസ്റ്റംസ് ലിമിറ്റഡ് എന്ന കമ്പനിയും ഇസ്രായേലിലെ ഇസ്രായേൽ എയ്റോസ്പേസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡും ചേർന്നുള്ള സംയുക്ത സംരംഭമാണ് നോവ ഇന്റഗ്രേറ്റഡ് സിസ്റ്റംസ് ലിമിറ്റഡ്. പ്രതിരോധ രംഗത്ത് ഇന്ത്യ കേന്ദ്രീകരിച്ച് നിരവധി ഗവേഷണങ്ങളാണ് ഈ സംവിധാനം നടത്തുന്നത്. ഇന്ത്യൻ ഡിഫൻസ് ഫോഴ്സിന്റെ ആധുനികവൽക്കരണത്തിൽ ഇവർക്കുള്ള പങ്ക് അത് നിസ്തുലമാണ്. ടാറ്റയുടെ T C S company passport process ചെയ്യുന്നു. ടാറ്റയുടേതാണ് എയർ ഇന്ത്യയും. എയർ ഇന്ത്യയിലാണല്ലോ ഹജ്ജിന് പോകുന്നത്. എയർ ഇന്ത്യയിൽ കയറി ഹജ്ജിന് പോകാം. ഹജ്ജിന് പോകാനുള്ള പാസ്പോർട്ട് കയ്യിൽ കരുതാം. ഇത് പ്രോസസ്സ് ചെയ്യുന്നതിൽ ടി സി എസിന് പങ്കുണ്ടാകാം. യാത്ര ചെയ്യുന്ന എയർ ഇന്ത്യ ടാറ്റയുടെ വകയാണ്. ഇതൊക്കെ നിങ്ങൾ ബഹിഷ്കരിക്കുമോ എന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ ചോദിക്കുമ്പോൾ അതിനുള്ള എന്തുത്തരമാണ് ഇവർ നൽകുന്നത്? കട്ടൻ ബീഡി വലിച്ച് നമ്മുടെ നാൽക്കവലകളിൽ ചെറിയ റൗഡിത്തരങ്ങൾ കാട്ടാനിറങ്ങിയവർ ഒടുവിൽ അപ്പാവിയുടെ കട ബഹിഷ്കരിക്കുന്നതും അടച്ചുപൂട്ടിക്കുന്നതുമൊക്കെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഇന്ത്യയിലെ കമ്മി സഖാക്കൾ പലപ്പോഴും ബൂർഷ്വ എന്ന പേരുപയോഗിച്ച് മറ്റു ചിലരുടെ കടകൾ അടിച്ചു പൊളിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇന്ത്യയിൽ ഏറ്റവും വേരോട്ടമുള്ള ടാറ്റ എന്ന സ്ഥാപനത്തിന്റെ Zudio ബഹിഷ്കരിക്കാനിറങ്ങിയാൽ അതെത്രമാത്രം വിജയിക്കും എന്ന് സ്വയം ചോദിക്കുക ഈ ബഹിഷ്കരണത്തിനിറങ്ങിയവർ. അമേരിക്കൻ കുത്തക ബൂർഷ്വ മുതലാളികൾ എന്ന പേരിൽ എത്രയെത്ര സ്ഥാപനങ്ങളെ കെട്ടുകെട്ടിച്ചിട്ടുണ്ട് കേരളത്തിലെ സഖാക്കൾ. അതൊക്കെ പഴയകാല ഓർമ്മകളാണ് എന്നവർ ഇന്ന് തിരിച്ചറിയുന്നു. ടാറ്റ എന്ന വ്യവസായ സാമ്രാജ്യത്തെ തകർക്കാൻ കേന്ദ്ര ഭരണകൂടത്തിൽ വന്നിട്ടുള്ള ചില മന്ത്രിമാരും പ്രധാനമന്ത്രിയുമൊക്കെ ശ്രമിച്ചിട്ടുള്ള കഥകൾ നമുക്കറിയാം. അന്നൊന്നും ടാറ്റയെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. കാരണം അത്രയേറെ വേരോട്ടമുള്ള ഒരു വലിയ സ്ഥാപനമായി മാറിയിരുന്നു ഇന്ത്യയിൽ ടാറ്റ. ഉപ്പ് തൊട്ട് വിമാനങ്ങൾ വരെ അവർ ഇന്ത്യക്ക് നൽകുന്ന സേവനങ്ങൾ അനവധിയാണ്. ഉഗ്രപ്രതാപിയായ രാജീവ് ഗാന്ധി ഭരിച്ചിരുന്നപ്പോൾ അന്ന് ടാറ്റയുടെ അസമിലെ തോട്ടം തൊഴിലാളിയെ ടാറ്റ സഹായിച്ചു എന്നതിൻ്റെ പേരിൽ ടാറ്റയ്ക്കെതിരെ രാജ്യദ്രോഹ കേസെടുക്കാൻ ശ്രമിച്ചത് നമുക്കോർമ്മയുണ്ട്. ആ സ്ത്രീയുടെ പ്രസവം കോംപ്ലിക്കേറ്റഡ് ആയപ്പോൾ എയർലിഫ്റ്റ് ചെയ്ത് ടാറ്റ ടീ മാനേജ്മെന്റ് മുംബൈക്കോ മറ്റോ കൊണ്ടുവന്നു. ആ സ്ത്രീ നിരോധിത ഉൾഫ തീവ്രവാദികളുടെ ഗണത്തിൽപ്പെട്ടതാണ് എന്ന് കേന്ദ്ര സർക്കാർ. ഇതിന്റെ പേരിൽ രത്തൻ ടാറ്റയെയും പേഴ്സി സിഗൻപോറിയയെയും രാജ്യദ്രോഹ കുറ്റം ആരോപിച്ച് അറസ്റ്റ് ചെയ്യാൻ അന്ന് ഭരണകൂടം ഇറങ്ങിത്തിരിച്ചപ്പോൾ നെഞ്ചുയർത്തി ടാറ്റ പറഞ്ഞു, ഞങ്ങളുടെ തോട്ടത്തിലെ തൊഴിലാളിയാണ് ആ സ്ത്രീ, അവർക്ക് വേണ്ട ചികിത്സ ഇന്ത്യയിൽ എവിടെയും ലഭ്യമാക്കാൻ ഞങ്ങൾ ശ്രമിക്കും. പലസ്തീനിലെ കുട്ടികളെ കൊന്നൊടുക്കുന്ന സോഫ്റ്റ്വെയർ ഉണ്ടാക്കുന്ന കമ്പനിയാണ് ടാറ്റ എന്നൊക്കെ പരസ്യപ്രചരണം നടത്തുമ്പോൾ എത്രമാത്രം ടാറ്റ എന്ന ബ്രാൻഡിന് ക്ഷതമേൽപ്പിക്കുന്നു ഈ സമരക്കാർ എന്നവർ തന്നെ തിരിച്ചറിയുക. ടാറ്റ ബ്രാൻഡിന്റെ മൂല്യം മനസ്സിലാക്കി വേണം ഇത്തരം പ്രതികരണങ്ങളും പ്രതിഷേധങ്ങളുമായി ഇറങ്ങിത്തിരിക്കാൻ. ടാറ്റ ബ്രാൻഡിന്റെ മൂല്യം ഏകദേശം മുപ്പത്തിരണ്ട് ബില്യൺ ഡോളറാണ് എന്ന് കണക്കാക്കിയിരിക്കുന്നു. ഇത്രയേറെ മൂല്യമുള്ള ഒരു ബ്രാൻഡിന്റെ പേരിൽ ടാറ്റ ശക്തമായ മാനനഷ്ട കേസുമായി രംഗത്ത് വരില്ല എന്നെന്താണ് ഉറപ്പ്? പതിറ്റാണ്ടുകളായി ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലായി പ്രവർത്തിക്കുന്ന ഒരു വലിയ സ്ഥാപനം, അവരുടെ Zudio എന്ന കമ്പനിക്കെതിരെ ഇത്തരം പ്രചരണങ്ങളുമായി രംഗത്തിറങ്ങുന്നവർ എവിടെ വിജയിക്കാൻ? കൊറോണ വരുമ്പോഴും മണ്ണിടിച്ചിൽ വരുമ്പോഴുമൊക്കെ നമുക്ക് ടാറ്റയെ വേണം. കഴിഞ്ഞ കോവിഡ് കാലത്ത് കേരളത്തിൽ ടാറ്റ ഹോസ്പിറ്റൽ പണിതത് നമുക്കോർമ്മയുണ്ട്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് കരുത്തു മാത്രമല്ല, ഇന്ത്യയിൽ മുട്ടുസൂചി മുതൽ വിമാന പാർട്സുകൾ വരെ എല്ലാം ടാറ്റ ഒരുക്കുന്നു. എന്തിന്, ഇന്ന് മേക്ക് ഇൻ ഇന്ത്യയുടെ ഭാഗമായി പ്രതിരോധ രംഗത്ത് ഏറ്റവും ശക്തമായ ചുവടുവയ്പ്പാണ് ടാറ്റ നടത്തിയിരിക്കുന്നത്. ഇവിടെയാണ് നമ്മൾ ന്യായമായ ഒരു ചോദ്യം ഉയർത്തുന്നത്, എന്തിന്റെ പേരിലാണ് ഇപ്പോൾ ടാറ്റയുടെ സുഡിയോയ്ക്കെതിരെയുള്ള ഈ ബഹിഷ്കരണം? എന്നാൽ പിന്നെ ഈ സുഡാപ്പികൾ ഇനി ഇന്ത്യയെ ബഹിഷ്കരിക്കുമോ? കാരണം ഇന്ത്യ ഏറ്റവുമധികം സഹകരിക്കുന്ന രാജ്യങ്ങളിലൊന്ന് ഇസ്രായേൽ തന്നെയാണ്. പ്രതിരോധ രംഗത്തെ ഇന്ത്യയുടെ ഉറ്റ ചങ്ങാതിയും പങ്കാളിയും. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധവേളയിൽ ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യാൻ പാകിസ്ഥാന് ആയുധങ്ങളും ഡ്രോണുകളുമൊക്കെ നൽകിയ തുർക്കിയെ ബഹിഷ്കരിക്കാൻ എന്തുകൊണ്ട് ഇവർ മുന്നിട്ടിറങ്ങിയില്ല? തുർക്കിയുടെ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ വിറ്റഴിക്കുന്നതിനെതിരെ എന്തുകൊണ്ട് ഇവർ ശബ്ദമുയർത്തിയില്ല? സമൂഹ മാധ്യമങ്ങളിൽ ചിലരുടെ പരിഹാസം അത് അർത്ഥവത്താണ് എന്ന് മനസ്സിലാക്കുക. കോഴിക്കോട് Zudio ബഹിഷ്കരണമൊക്കെ കഴിഞ്ഞ് സുഡാപ്പികൾ തിരികെ വീട്ടിലേക്ക് പോകാൻ നിൽക്കുന്നു. ദാ വരുന്നു ടാറ്റയുടെ ബസ്, എല്ലാം വലിഞ്ഞതിൽ കയറി. എന്ത് ബഹിഷ്കരണം എന്ന് ചോദിക്കുന്നവരോട് ഇതിൽ പരം എന്ത് പരിഹാസം കലർന്ന മറുപടി പറയാൻ? ഇനിയിപ്പോൾ ബസ് കയറുമ്പോഴും ഇവർ നോക്കിക്കയറുമായിരിക്കും. ടാറ്റ ബസ്സിലൊന്നും യാത്ര ചെയ്യില്ല, ടാറ്റയുടെ ഉപ്പും വാങ്ങില്ല. എയർ ഇന്ത്യ ഉൾപ്പെടെ ടാറ്റ വിമാനങ്ങളിലൊന്നും ഇവർ യാത്ര ചെയ്യില്ലായിരിക്കും. മറ്റേതോ ഒരു രാജ്യത്തെ കാര്യം പറഞ്ഞ് ഇന്ത്യയിലെ കമ്പനികളെ ബഹിഷ്കരിക്കുക. പണ്ട് ഈരാറ്റുപേട്ടയിലും അരുവിത്തറയിലുമൊക്കെ ഇത്തരം ബഹിഷ്കരണ കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അന്നവിടെ പരസ്പരം ബഹിഷ്കരണത്തിൽ ഇരുവരും മത്സരിച്ചിരുന്നു. ഇന്ത്യയിൽ റിലയൻസ് തന്നെയാണ് ആദ്യം റീറ്റെയിൽ സംവിധാനങ്ങളിലേക്ക് ശക്തമായി കടന്നു വന്നത്. റിലയൻസ് ട്രെൻഡ് എന്ന ഔട്ട്ലെറ്റുകൾ വ്യാപകമായി തുറന്നതിന് തൊട്ടു പിന്നാലെയാണ് ടാറ്റ Zudio എന്ന വസ്ത്രവിൽപ്പനശാല ഓപ്പൺ ചെയ്യുന്നത്. ഇസ്രായേൽ എയർ ഡിഫൻസ് സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ടാണ് പാകിസ്ഥാൻ അയച്ച ഡ്രോണുകളെ നമ്മൾ ഫലപ്രദമായി തടഞ്ഞിട്ടത്.
ഇക്കാര്യം വ്യക്തമായി അറിയാവുന്ന ഓരോ ഭാരതീയന്റെ മനസ്സിലും വിഷമത്തിന്റെ വിത്തുകൾ പാകുകയാണ് ഇപ്പോൾ സുഡാപ്പികൾ. തങ്ങളുടേതല്ലാത്ത എന്തിനേയും ബഹിഷ്കരിക്കുക, എന്നിട്ട് തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ മാത്രം ഇവിടെ വിറ്റഴിക്കാനുള്ള പ്രചരണം നടത്തുക. ഇത്തരം തന്ത്രങ്ങൾ ഇന്ത്യയിൽ നടപ്പാകില്ല എന്നോർക്കുക. ഈ പെരുന്നാളിന് Zudio യിൽ നിന്ന് വസ്ത്രമെടുക്കരുത് എന്ന് ആഹ്വാനം ചെയ്ത സംഘടനാ നേതാക്കൾ ഒരുപക്ഷെ പിൻവാതിലിലൂടെ പോയി വില കുറഞ്ഞ നല്ല വസ്ത്രങ്ങൾ അവിടെ നിന്ന് തെരഞ്ഞെടുക്കുന്ന കാഴ്ചയും കേരളം കാണും. ഗസയെ കൊല്ലാക്കൊല ചെയ്യുന്ന ഇസ്രയേൽ പിന്തുണയ്ക്കുന്ന ബ്രാൻഡുകളെ ഒറ്റപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് കോഴിക്കോട് എസ് ഐ ഒ നടത്തിയ ഈ ബഹിഷ്കരണ റാലി കേരളത്തിൽ പടർന്നു പിടിച്ചാൽ അത് മറ്റൊരു ദുരന്തത്തിന് കാരണമാകും. പെരുന്നാൾ ഉൾപ്പെടെയുള്ള ആഘോഷങ്ങൾക്ക് പുതുവസ്ത്രങ്ങൾ എടുക്കുമ്പോൾ Zara, Tata Zudio, Westside എന്നിവ ഒഴിവാക്കണമെന്നതാണ് ഇവരുടെ ആഹ്വാനം. സോഷ്യൽ മീഡിയ വഴി എസ് ഐ ഒ ഇപ്പോൾ നടത്തുന്നത് വ്യാപകമായ പ്രചരണം. പഹൽഗാമിൽ ഇരുപത്തിയാറ് ഭാരതീയർ കൊല്ലപ്പെട്ടപ്പോൾ ഇന്ത്യയുടെ ദേശീയ പതാകയേന്തി പ്രതിഷേധിച്ചത് നമ്മളാരും കണ്ടില്ല. എന്നാൽ ടാറ്റയുടെ Zudio ബഹിഷ്കരിക്കണമെന്നാവശ്യപ്പെട്ട് പലസ്തീൻ പതാകകളുമായി ഇവർ ആ വസ്ത്രശാലയുടെ മുന്നിൽ ആക്രോശം മുഴക്കുന്നു. ഇന്ത്യ എന്ന രാജ്യത്തോട് കൂറുള്ള ഒരുവനും ടാറ്റയ്ക്കെതിരെ ഇത്തരം മുദ്രാവാക്യങ്ങളുമായി ഇറങ്ങില്ല. വല്ലാത്ത അവസ്ഥയിലാണ് കേരളത്തിലെയും ഭാരതത്തിലെയും ഒക്കെ ചില സംഘടനകളുടെ പ്രവർത്തനം എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ കാഴ്ചകൾ. സമൂഹ മാധ്യമങ്ങളിൽ അലയടിക്കുന്ന പ്രതിഷേധം കണ്ടെങ്കിലും എസ് ഐ ഒ പോലുള്ള സംഘടനകൾ ഇത്തരം വിചിത്ര പ്രതിഷേധങ്ങളിൽ നിന്ന് തൽക്കാലത്തേക്കെങ്കിലും ഒന്ന് മാറി നിൽക്കുക. നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിലുള്ള ആ വൃത്തികെട്ട വിഷകൂടം ഇടയ്ക്കിടെ പുറത്തേക്കിങ്ങനെ ഛർദ്ദിക്കരുത്. News desk Malayalivartha Inside.